നമസ്കാരം എൻ്റെ പ്രിയ സുഹൃത്ത് തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണ എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് അയച്ചു തന്നു ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് വളരെ സുദീർഘമായൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഞാനത് വായിക്കുന്നില്ല പക്ഷേ അതിലെ വിഷയം എന്നെ മാത്രമല്ല അത് വായിച്ച ഒരുപാട് പേരുടെ കണ്ണ് നിറയിച്ചിട്ടുണ്ട് ഉദയകൃഷ്ണ എന്നോട് പറഞ്ഞു ഒരു വീഡിയോ ചെയ്യാൻ കഴിയുമെങ്കിൽ ചെയ്യണം കാരണം ഇത്തരം പൊള്ളത്തരങ്ങൾ ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണം പട്ടികരച്ചാൽ പടി തുറക്കുമോ എന്നൊരു പഴമൊഴി കീഴടും എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ഉണ്ടാകും എന്നെനിക്ക് ഉറപ്പൊന്നുമില്ല പക്ഷേ എന്റെ മനസാക്ഷിക്ക് ശരിയെന്നും തോന്നുന്ന ഒരു കാര്യം അത് പറയുക എന്ന് പറയുന്നത് ആനന്ദദായകമാണ് ഈ വിഷയം പ്രത്യേകിച്ചു ബിജു പി ബി എന്ന് പറയുന്ന അമ്പത്തിയൊന്ന് വയസ്സുള്ള ഒരു മനുഷ്യൻ ഒരു ഗ്രഹനാഥൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ആറാം തീയതി മരിച്ചു കോതമംഗലംകാരനാണ് രണ്ട് കുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന് നാഥനായിരുന്ന ആ മനുഷ്യൻ അമ്പത്തി ഒന്നാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ വിധി എന്ന് പറഞ്ഞ ആശ്വാസം കൊള്ളുന്നവരുണ്ടാകും പക്ഷേ ഇവിടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ ഒരു വേദനാജനകമായ കാര്യമാണ് നമുക്ക് ബോധ്യമാവുക എറണാകുളത്തെ പഞ്ചനക്ഷത്ര ഹോസ്പിറ്റലാണ് ആസ്റ്റർ മെഡിസിറ്റി ഒരുപാട് വിദേശികൾ പ്രത്യേകിച്ചും അറബി നാടുകളിൽ നിന്നും വരുന്ന ഒരുപാട് സമ്പന്നം അവിടെ അവയവമാറ്റവും മറ്റ് രോഗ ചികിത്സകളും തേടി തിരിച്ചു പോകാറുണ്ട് കോടിക്കണക്കിന് രൂപയാണ് ആസ്റ്റം മെഡിസിറ്റിയുടെ വരുമാനം ആസ്റ്റൺ മെഡിസിറ്റി എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണ് ദിനം പ്രതി അതിന്റെ ഷെയർ നിരക്കുകൾ കൂടി വരികയാണ് ഒരു സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു വ്യവസായ സ്ഥാപനത്തിന്റെ ഷെയർ മാർക്കറ്റിലെ ഷെയറിന്റെ നിലവാരം കൂടണമെങ്കിൽ അതിന്റെ വില ഉയരണമെങ്കിൽ ആ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ആ വ്യവസായ സ്ഥാപനത്തിന് നല്ല വരുമാനം ഉണ്ടാവണം അതിന്റെ ആസ്തി കൂടുന്നതനുസരിച്ചാണല്ലോ ഷെയർ വില കൂടുക അപ്പോൾ ആഷ്യൻ മെഡിസിറ്റി കോടികൾ വരുമാനമുണ്ടാക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെയാണ് അതിന്റെ ഷെയർ മാർക്കറ്റിലെ വില കൂടുന്നത് ഞാൻ ഇത്രയും വിശദമായി പറയാൻ കാരണം ബി ബി ബിജു എന്ന് പറയുന്ന ഈ മനുഷ്യനെ ചില അസ്വസ്ഥതകൾ കാട്ടിയപ്പോൾ രാജഗിരി ഹോസ്പിറ്റൽ അഡ്മിറ്റാക്കുന്നു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറയുന്നു അപ്പോഴാണ് വിദഗ്ധ ഉപദേശങ്ങൾ പ്രകാരം ഏറ്റവും നല്ല ഹോസ്പിറ്റലായ ആസ്ട്രം മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നത് രണ്ടര ലക്ഷം രൂപ മുടക്കി പ്രീ ചെക്കപ്പുകൾ നടത്തുകയാണ് എല്ലാ ചെക്കപ്പുകളും നടത്തി അപ്പോൾ ഡോക്ടർ പറയുന്നു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണം മാച്ചായിട്ടുള്ള ഒരു ലിവർ കണ്ടെത്തണം സ്വന്തം ഭാര്യയുടെ ലിവർ തന്നെ മാച്ചായി അങ്ങനെ അവിടെ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ആ ഒരു ട്രീറ്റ്മെന്റിന് ചെലവായിരിക്കുന്നത് മാത്രവുമല്ല ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്താൽ ഉടനെ കോതമംഗലത്തേക്ക് പോകാൻ പറ്റില്ല ഹോസ്പിറ്റലിനടുത്ത് തന്നെ വീടെടുത്ത് അവിടെ താമസിച്ചുകൊണ്ടുവന്ന് തുടർ ചികിത്സ ചെയ്യാൻ അങ്ങനെ അവർ അതിനുവേണ്ടി വീടെടുക്കുന്നു ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് തിരിച്ച് ബോധത്തിലേക്ക് വന്ന ബിജു ഭയങ്കര സന്തോഷവാനായിരുന്നു കാരണം ഒരു ജീവിതം മടക്കി കിട്ടി ജീവിതം ആനന്ദപൂർണമായി ഭാര്യക്കും മക്കൾക്കുമൊപ്പം ഇനി സുദീർഘമായ ഒരു ജീവിതയാത്ര തുടരാം എന്ന് ബിജു ആലോചിച്ചു എന്നാൽ സർജറി കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഭയങ്കരമായ വേദന ശരീരത്തിനാകെ അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ ചെല്ലുന്നു അവർ ചെക്കപ്പ് ചെയ്തിട്ട് പറഞ്ഞു ഗ്യാസിന്റെ പ്രോബ്ലം ആണ് അതിന് ഗ്യാസിനുള്ള മരുന്ന് കൊടുത്തയക്കുന്നു ഗുളികകൾ കൊടുത്തയക്കുന്നു പക്ഷേ ബിജുവിന്റെ വേദന മാറുന്നില്ല വീണ്ടും വീണ്ടും ചെക്കപ്പുകൾ അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അവർ പറയുന്നു ഇത് ഗ്യാസിന്റെ പ്രോബ്ലമാണ് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ കരഞ്ഞു പോകുമെന്നുള്ളതുകൊണ്ടാണ് അതിന്റെ മാറ്റർ മാത്രം പറയുന്നത് പിന്നീട് ബിജുവിന്റെ അവസ്ഥ വഷളായി വരികയാണ് അങ്ങനെ ഇവർ വീണ്ടും രാജഗിരി ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് നടത്തിയപ്പോൾ ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജാണ് വാരിയല്ലുകൾ റിബുകളെല്ലാം ദ്രവിച്ചു തുടങ്ങിയിരിക്കുന്നു പെറ്റ് സ്കാൻ വരെ നടത്തിയിട്ടും എന്തുകൊണ്ട് ആസ്ട്രം മെഡിസിറ്റിയിലെ ഡോക്ടർമാർക്ക് ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല അവരുടെ തികച്ചും ന്യായമായ ഒരു ചോദ്യമാണ് എന്തിനു വേണ്ടിയാണ് ഈ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിന്റെ ലേബൽ വെച്ച് അവിടെ ഇരിക്കുന്നത് അവിടെ വലിയ വില കൂടിയ ഡോക്ടർമാർ ഭയങ്കര ശമ്പളം കൊടുത്തിരുതിയിരിക്കുകയാണ് ഏറ്റവും മഹത്തരമായ ചികിത്സ എന്നാണ് പറയുന്നത് എന്താണ് ബിജുവിന് സംഭവിച്ചത് ഒരു ചെറിയ ഭാഗം മാത്രം ഞാൻ ആ ഫേസ്ബുക്ക് പേജിലെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം നിങ്ങൾ ഇത് കേൾക്കണം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വിജയസാധ്യത സാധ്യത പറഞ്ഞ ഒരു സർജറിയിൽ നിന്നും മൂന്ന് മാസം കൊണ്ട് ആളെ തന്നെ കിട്ടാത്ത അവസ്ഥയിലേക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ എത്തിയത് എന്താണ് ആശ്രമി പറഞ്ഞ ട്രാൻസ്പ്ലാന്റ് സക്സസ് സർജറി കഴിഞ്ഞ് രോഗി കണ്ണു തുറക്കുന്നു ഏറ്റവും ആധുനികമായ സൗകര്യങ്ങളുള്ള ആശ്രമം മെഡിസിറ്റിയിലെ പേരുകേറ്റ് ഡോക്ടർമാർക്ക് എന്തുകൊണ്ട് ഏട്ടന്റെ രോഗാവസ്ഥ ഇത്രയും വഷളാണെന്ന് നേരത്തെ മനസ്സിലാകാതിരുന്നത് രണ്ടര ലക്ഷം രൂപ ബില്ല് ചെയ്ത റീ ചെക്കപ്പ് എന്തിനു വേണ്ടിയായിരുന്നു അതുകൊണ്ട് ആസ്റ്റി മെഡിസിറ്റി എന്താണ് ഉദ്ദേശിച്ചത് ഒരു സാധാരണ സ്കാനിങ്ങിൽ പോലും മനസ്സിലാകുമായിരുന്ന കാര്യങ്ങളും ക്യാൻസറിന്റെ വ്യാപ്തിയും ലക്ഷങ്ങൾ ചെലവ് വന്ന ടെസ്റ്റുകളും രണ്ട് പെറ്റ് സ്കാനും നടത്തിയിട്ടും അവർക്ക് മനസ്സിലാകാതിരുന്നത് എന്തുകൊണ്ട് അതും മെഡിസിൻ മുതൽ സൈക്യാട്രി വരെയുള്ള സകല വിഭാഗങ്ങൾ പരിശോധിച്ചിട്ടും എന്തിനായിരുന്നു പ്രീ ചെക്ക് എന്ന പ്രഹസനം ജീവിക്കാനുള്ള കൊതികൊണ്ടും എല്ലാം മെറ്റുപേർക്കും മുന്നിലെത്തുന്ന രോഗികളുടെ മേൽ ബില്ല് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു തട്ടിപ്പ് മാത്രമാണ് ഇത്രയും ടെസ്റ്റുകൾ നടത്തിയിട്ടും ക്യാൻസർ പടർന്നു വാരിയിലുകൾ വരെ ദ്രവിച്ചു പോയിരുന്നു എന്ന് ആദ്യത്തെ സർജറി ചെയ്തപ്പോൾ അവർ കണ്ടെത്താതിരുന്നത് എന്തുകൊണ്ടാണ് വേദനാ സംഹാരികൾ പോലും നൽകാതെ ആ മനുഷ്യനെ ഇങ്ങനെ നരയിക്കാൻ പറ്റത് എന്തുകൊണ്ടാണ് മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപയും ഉറ്റവരുടെ അവയവങ്ങളും കൊടുത്തിട്ടും ഒരാളുടെ ജീവൻ ഒരു ഗ്യാരന്റിയും തരാൻ പറ്റാത്ത മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും അതിൽ ഇന്റഗ്രേറ്റഡ് ലിവർ കെയർ എന്നൊരു വിഭാഗവും മാത്യു ജേക്കബ് ചാൾസ് പനക്കൽ എന്നിങ്ങനെ കുറെ ഡോക്ടർമാരും എന്തിനു വേണ്ടി എന്തിലാണ് ഇവരുടെ വൈദഗ്ധ്യം ആ ബിജുവിന്റെ ഭാര്യ ചോദിച്ചിരിക്കുകയാണ് ഇതേ ഒരു ദുരനുഭവം എൻ്റെ ജീവിതത്തിലും ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ആസ്ട്രൺ മെഡിസിറ്റിയെ കുറിച്ച് ഇങ്ങനെ പറയാൻ കാരണം എൻ്റെ സഹോദരൻ വളരെ പെട്ടെന്നാണ് കുഴഞ്ഞു വീഴുന്നത് കോട്ടയത്തുള്ള ആശുപത്രിയിൽ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ തലച്ചോറിൽ ഒരു ഗ്രോത്ത് എല്ലാവരും ഈ പറഞ്ഞതുപോലെ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലാണല്ലോ ഹാസ്ട്രി മെഡിസിറ്റിലേക്ക് കൊണ്ടുപോകുന്നു അവിടെ ചെന്ന് സർജറി വിധിക്കുന്നു ഞാൻ ആ ഡോക്ടറോട് കയറി ചോദിച്ചു ഡോക്ടർ സക്സസ് ആകുമ്പോൾ എഴുപത് വയസ്സിന് മേൽ പ്രായമുണ്ട് ആ ഡോക്ടർ പറഞ്ഞത് തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സക്സസ് എന്നാണ് അപ്പോൾ മക്കൾക്കും ഭാര്യയ്ക്കും എല്ലാവർക്കും ആശ്വാസമായി അവർ ചെയ്യണമെന്ന് പറയുന്നു തത്സമയം എട്ടര ലക്ഷം രൂപയാണ് അവിടെ അടയ്ക്കുന്നത് അതടച്ചെങ്കിൽ സർജറിക്ക് കൊണ്ടുപോകും അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഏഴര മണിക്ക് സർജറിക്ക് കൊണ്ടുപോകുന്നു ഞാൻ എറണാകുളം സിറ്റിയിലേക്ക് പോരുന്നു ഭാര്യയും മക്കളും പ്രാർത്ഥനയോടെ അവിടെ കാത്തിരിക്കുന്നു വൈകിട്ട് ഞാൻ അഞ്ചു മണിക്ക് തിരിച്ചു വരുമ്പോൾ രോഗിയെ റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു രോഗിക്ക് നല്ല ബോധമുണ്ട് എന്റെ ചേട്ടനോട് സംസാരിക്കുന്നു അപ്പോൾ ഞാൻ ആലോചിച്ചു ഇത്രയും മേജർ ഒരു സർജറി എന്ന് പറഞ്ഞിട്ട് ഇത്രയും പെട്ടെന്ന് സർജറി കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു ചിലപ്പോൾ ഏറ്റവും അത്യന്താധുനിക ചികിത്സാരീതി കൊണ്ടായിരിക്കാം ഏറ്റവും മിടുക്കനായ ഡോക്ടർ ആയതുകൊണ്ടായിരിക്കാം എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു ഒരാഴ്ച കഴിഞ്ഞ് എത്തു വന്ന് ഞങ്ങൾ ഒന്നുകൂടി സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ആ ഗ്രോത്ത് അതേപോലെ തന്നെ സർജറിക്ക് മുമ്പെടുത്ത ആ സ്കാനിങ് റിപ്പോർട്ടിലെ അതേ വലിപ്പം ഈ റിപ്പോർട്ടുമായി ഞങ്ങൾ വീണ്ടും അവിടെ ചെല്ലുന്നു പറയുന്നു ഇത് പോലെയാണ് പെട്ടെന്ന് വളർന്നു പോകുന്നു അത് സർജറി കഴിഞ്ഞിട്ട് വളർന്നതാണ് എന്തായാലും ആ ഡോക്ടർ പറയുന്നു നിങ്ങൾ കീമോ സ്റ്റാർട്ട് ചെയ്തോളൂ ഞാൻ റിക്വസ്റ്റ് ചെയ്തു കീമോ കൊടുക്കരുത് പക്ഷേ മക്കൾക്കും ഭാര്യയ്ക്കുമൊക്കെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ആ ഒരു ആഗ്രഹം മൂന്നാമത്തെ കീമോ കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടൻ തളർന്നു വീണു സ്ട്രോക്കായി പത്തു മാസത്തോളം ഒരു വെജിറ്റബിൾ പോലെ ശബ്ദിക്കാനാവാതെ ബോധമില്ലാതെ നരകിച്ചു കിടന്നു ഇതാണ് ആസ്ട്ര മെഡിസിറ്റി അപ്പോൾ പി വി ബിജുവിന് ഇങ്ങനെ സംഭവിച്ചതിൽ തെറ്റ് പറയാനില്ല ഇങ്ങനെ നൂറ് നൂറ് കേസുകൾ ഉണ്ടായാലും ആശ്രമം മെഡിസിറ്റിയുടെ ഷെയറിന് വില കൂടും കാരണം അവരുടെ വരുമാനം കൂടും അവിടെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് അവയവ മാറ്റ ശസ്ത്രക്രിയയാണ് ആരുടെ അവയവം ആര് കൊടുക്കുന്നു അതൊക്കെ കൃത്യമായ രേഖകൾ ഉണ്ടാവാം അതൊന്നും എനിക്ക് വ്യക്തമായി അറിയില്ല പക്ഷേ ആ അവിടേക്ക് ചെന്നാൽ നമ്മൾ എന്താ പറയുക മാരിയറ്റ് ഹോട്ടലിൽ ചെന്ന ചെന്നപോലെയോ ഹയാത്തിൽ ചെന്ന പോലെയോ ഒക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുക ഈ വൃത്തിയും വെടിപ്പും ആഡംബരങ്ങളും സൗകര്യങ്ങളും എല്ലാം ഉണ്ട് പക്ഷേ വിലയില്ലാത്തത് അവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ മനുഷ്യജീവൻ അതും അല്പം സാധാരണക്കാരനാണെന്ന് തോന്നിയാൽ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇൻഷുറൻസ് ഉണ്ടോ എത്ര രൂപയുടെ ഇൻഷുറൻസ് ആണ് ഇൻഷുറൻസ് തോക്ക് കൂടുതലാണെങ്കിൽ അവർക്ക് സന്തോഷമാണ് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വളരെ നേരത്തെ തന്നെ പണം കെട്ടിവെക്കണം ഇല്ലെങ്കിൽ ആ മനുഷ്യന് പുല്ലുവിലയാണ് ശരിയാണ് പണമില്ലാത്തവനാണല്ലോ ഇവിടെ മെഡിക്കൽ കോളേജും സൗജന്യ ആശുപത്രികളും ഒക്കെ ഉള്ളത് അതാണ് അവരുടെ ചിന്ത എനിക്ക് അവസാനത്തെ ഒരു റിക്വസ്റ്റ് ഇത്രയേ ഉള്ളൂ ബിജുവിന് നഷ്ടമായ ജീവൻ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല പക്ഷേ അവർക്ക് കുടുംബം വിറ്റും കെട്ടുതാലി വിറ്റും കൊണ്ടുവന്ന് നിങ്ങൾക്ക് തന്ന ആ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയെങ്കിൽ തിരിച്ചു കൊടുക്കാൻ പറ്റും നഷ്ടപ്പെട്ട ജീവൻ അതവർക്ക് ജീവിതകാലം മുഴുവൻ വേദനയായിരിക്കാം പക്ഷേ ഈ പണം അവർക്ക് ചിലപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയോജനപ്പെട്ടേക്കാം ഒരാശ്വാസമായേക്കാം നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടെങ്കിൽ മനസാക്ഷി ഉണ്ടെങ്കിൽ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത് പിജുവിനെ ചികിത്സിച്ച ഡോക്ടർമാർ അവർ മേടിച്ച പണം തിരിച്ചു കൊടുക്കണം അവർ മേടിച്ച ശമ്പളം ഒരു മാസത്തെ ശമ്പളമാണെങ്കിൽ അത് തിരിച്ചു കൊടുത്തുകൊണ്ട് ആശ്രമ മെഡിസിറ്റിയുടെ ആ മുതലാളിയോട് പറയണം നിങ്ങൾ ആ പണം തിരിച്ചു കൊടുക്കുക ഇല്ലെങ്കിൽ ഇതൊക്കെ മേടിച്ചു വെച്ചിട്ട് എവിടെയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് നിങ്ങളുമൊക്കെ ഈശ്വരനെ തന്നെ വിളിച്ചാണല്ലോ പ്രാർത്ഥിക്കുന്നതും ജീവിക്കുന്നതും ഇത്രമാത്രേ ഇപ്പം പറയാൻ കഴിയുള്ളൂ പിജുവിന്റെ ആത്മാവിന് നിത്യശാന്തി പ്രിയപ്പെട്ട ഉദയകൃഷ്ണൻ ഈ വിഷയം എന്നിലേക്ക് തന്നതിനും എന്നെ അത് ചെയ്യാൻ പ്രേരിപ്പിച്ചതിനും നൂറും നൂറും നന്ദി താങ്ക്